ദൈവം പറഞ്ഞുണ്ട്.
അവസാനിച്ചിരിക്കുന്ന കളി.
ഞാൻ പോകുന്നു. Bye bye.
മാതാവി. ഹായ്,
ഹായ്.
AMS ഫാമിലേക്ക് സ്വാഗതം. ഞങ്ങൾ പുതിയ ചലഞ്ച് വീഡിയോ ഇടാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ഇത്ര നാള് ഇത്രയും വ്യൂസ് ഒക്കെ കയറിയും പിന്നെ ലൈക്കും ഒക്കെ കയറി അതിന് നല്ല നന്ദിയുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവര് അപ്പൊ നേരെ വീഡിയോ ഇട്ടു.
മുട്ടയൊന്നും പിള്ളേർക്ക് കിട്ടത്തില്ല, അതെല്ലാം നിങ്ങൾക്കേ കിട്ടും.
പിന്നെ ആർക്കാ കള്ളക്കളി ഇല്ല ഇവിടെ.
മുട്ടയെല്ലാം വേപ്പലയും ഇഞ്ചിയൊക്കെ പിള്ളേർക്ക് കിട്ടും.
ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടുമെന്ന് സംശയം. ഇവന്മാരൊക്കെ സൂപ്പറായിട്ട് ചലഞ്ച് ചെയ്യുന്ന ടീമുകളാണ്. എനിക്ക് ഒട്ടും കിട്ടത്തില്ലായിരിക്കും മിക്കവാറും. ഞാൻ മിക്കവാറും പിന്നെ ഇതൊക്കെ കഴിക്കേണ്ടി വരും, ഇഞ്ചിയൊക്കെ.
ഇവിടെ ആണുങ്ങളാരുമില്ലേ?
ഇഞ്ചിയുണ്ട്, മുട്ടയുണ്ട്, ലഡുവുണ്ട്, നാരങ്ങയുണ്ട്, നമ്മൾ വേപ്പിലയുണ്ട്.
ക്യാഷുണ്ട്, വരുന്ന വേപ്പലയുണ്ട്, നാരങ്ങയുണ്ട്, ലഡുവുണ്ട്, നമ്മളെ പുഴുങ്ങിയ മുട്ടയുണ്ട്, ഇഞ്ചിയുണ്ട്. ഇതാണ് നമ്മുടെ challenge.
എല്ലാവർക്കും
അല്ല, കുഞ്ഞു മക്കളായതുകൊണ്ടാണ് വേറെ ഐറ്റംസ് ഒന്നും ചേർക്കാഞ്ഞത്. ചില ആൾക്കാരൊക്കെ പച്ചമുളകൊക്കെ വെക്കും, നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. അപ്പം തുടങ്ങുമല്ലേ?
Start challenge video AM family.
ആദ്യമായി വീട്ടിലിരിക്കുന്ന വെറുതെയാ.
ഋതിയക്കുട്ടിക്ക് എന്താണ് കിട്ടിയത്? ഇഞ്ചി.
എടുത്ത കഴിച്ചോ, കമ്പ്ലീറ്റ് കഴിക്കണം.
കൊള്ളാം.
മോനെ കരുതാകളോ അച്ഛൻ.
ആ മുട്ടയാ.
അങ്ങോട്ട് അങ്ങോട്ട്
എല്ലാവർക്കും
നോ എക്സ്പ്രഷൻ.
No expression.
അടുത്ത.
അപ്പൊ അടുത്ത നെക്സ്റ്റ്.
ചേട്ടാ, കൊച്ചു മക്കളോടാ.
നാടൻ
ആ അച്ചുമോൻ.
അച്ഛന്മാരെ നിനക്ക്
മുട്ട.
മാതാവി.
കഴിച്ചോ? ആണോ? സൂപ്പറാന്ന് പറയുന്നത് ഞങ്ങൾക്ക് സൂപ്പർ.
എടാ പെട്ടെന്ന് തിന്നടേ അച്ചു. ആ
ഓ സന്തോഷം.
മോളെ, നിനക്ക് നാരങ്ങയും കിട്ടി മാങ്ങയും കിട്ടി.
ചേട്ടാ കൊച്ചു പിള്ളേരോട് നാണമില്ലാതെ.
അയ്യ.
ലഡു ലഡു
നാരങ്ങ മുട്ടായി മുട്ടിട്ടൊരു.
ഓമനക്കുട്ട, തൽക്കാലം നീ അകത്തേക്ക് ചെല്ലേ.
നിങ്ങൾ നാരങ്ങ എല്ലാം തീർന്നു.
കഴിക്കുപോലെ. ആ നല്ല ടേസ്റ്റുള്ള. നല്ല ടേസ്റ്റ്. എനിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു.
വാവ്.
പാപ്പാട്ടം മാത്രം ഉണ്ടാ. എന്തുവാടാ ഇത്? രണ്ടെണ്ണം കൊടുത്തിട്ട് പോന്നടേ ഇത്.
ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം മടങ്ങി വരുന്നേ.
ആ ഒന്നെടുത്തോ.
അതി ഒന്നുമില്ല.
അല്ല ഒരെണ്ണമുള്ള എടുത്തോ.
അതെടുത്തോ, നേരത്തെ എടുത്തോ.
ലഡു
ലഡു. അയ്യേ, എന്റെ ലഡു.
എടാ ക്യാമറമാൻ ഓരോ ലഡുവെങ്കിലും തരണേ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാ.
ലഡു കൊടുക്കരുത്.
വേണ്ട മക്കള് ചുമ്മാ പറഞ്ഞതാ.
നീ ആരാ? ഞാൻ
ഇനി ഞാൻ
ഈ പാപ്പാട്ട ഈ കുപ്പി പങ്ങല്ല, ഇവന്മാരെടുത്തോണ്ട് കുപ്പിയത്.
നീ പൊറോട്ട തന്നെ തിന്നോ.
ഈ
നമ്മൾ പൂജിട്ട് ഇപ്പൊ വീഴും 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 വീഴും.
Come on guys, come on guys, അയ്യാ.
ഒന്ന് കുലുക്കാതെ, കുലുക്കിട്ടെടുക്ക, കുലുക്കിട്ടെടുക്ക.
എനിക്കൊരു ലഡു ഒരു ഇഞ്ചിയെങ്കിലും കിട്ടും. വേപ്പലാർക്കും കിട്ടുന്നില്ല ദൈവമേ. ടാങ്ക് വെള്ളം, ടാങ്ക് വെള്ളം, ടാങ്ക് വെള്ളം, ടാങ്ക് വെള്ളം, ടാങ്ക് വെള്ളം.
എങ്ങനെ എനിക്ക് മാത്രം ലക്കുണ്ട്.
അവന്
ആ സൈഡിലോട്ട് മാറ്റിയോ കേട്ടത്.
ടാങ്ക് വെള്ളം.
ഇപ്പൊ
ഇങ്ങാർക്ക് ഈ കൊച്ചു പിള്ളേരോടെ തോക്കാൻ നാണോ ഇല്ലയോ?
കരുനാക്കടുത്ത തന്തേ.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഓ അടിപൊളി അടിപൊളി. മോനെ മോനെ നല്ല നല്ല കഴിക്കണം, നല്ല കിടണേ.
വീണോടാ ഇത്.
ആ പിന്നെ പിന്നെ
എടാ അങ്ങനെ നോക്കാതെ.
ടാവിനും ടാങ്ക് വെള്ളം. ഒരു തുള്ളി വെള്ളം കിട്ടുമെന്ന് തോന്നുന്നില്ല. വെള്ളം കിട്ടാതെ ആവുമെന്ന് തോന്നുന്നു.
അല്ല കരുതിയത് നല്ല പച്ചവെള്ളം കിട്ടും, കോരി കുടിച്ചോ.
അച്ചു ചെല്ലേ.
ഇതുവരെ ഒന്നും ചെയ്യാത്ത ടേസ്റ്റ് ഉണ്ടാച്ചു.
നല്ല ടേസ്റ്റ് അല്ലടാ.
മതി മതി മതി, നിങ്ങൾക്ക് ഉള്ള എല്ലാം കിട്ടി. ഈ പാവപ്പെട്ട മാത്രമേ ഉള്ളൂ.
വരട്ടെ.
അവളിടുന്നുണ്ടോ?
ആ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
ഞാൻ ഇടുന്നുണ്ടാ.
അങ്ങനെ
ഇത് കള്ളക്കളി, കള്ളക്കളി.
ഇതെങ്ങനെ
ലൈനായിട്ട് നില്ല്.
അവനെന്തോ അവനാ ഇഞ്ചി ഇഞ്ചി ഇഞ്ചി
ദൈവമേ, എനിക്ക് നാരങ്ങ നാരങ്ങ
എടാ ഇഞ്ചിയൊക്കെ വേറെ എടാ മുട്ടയോ ഇവനൊക്കെ മുട്ടയും കൊണ്ട് പോയടേ.
മുട്ട
എടാ നേരത്തെ പറഞ്ഞതടേ.
എങ്ങനെ
അപ്പച്ച ഡയലോഗ് സഫലമായി.
എത്ര ഉണ്ടാ? നാലെണ്ണോ?
ഒന്നെങ്കിലും കിട്ടുമോന്നല്ലേ?
ഒന്നെങ്കിലും തരുവോടെ നീ. അടുത്ത എന്റെ
ഇടട്ടെ ഇടട്ടെ.
ആ ഇട.
ഇത് രണ്ടും ഒന്ന് രണ്ടും എടുത്തിട്ടില്ല, ഇതെടുക്കണം.
മുട്ട.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഗായ്സ്, എനിക്ക് മാത്രമേ ഇപ്പൊ ഭാഗ്യമുള്ളൂ ഗായ്സ്.
മധുരം അവന് മൊത്തം മധുരം.
എനിക്ക് ഒരു കായ്പ ഞാൻ നാരങ്ങ ഇട്ടാൻ കൊതിച്ചിരിക്കും ഗായ്സ്.
തുടങ്ങും തുടങ്ങും, അവള് തുടങ്ങോളൂ. ഏട്ടാ തുടങ്ങും.
ഇങ്ങനെ അങ്ങനെ അങ്ങനല്ല.
മാറ.
അപ്പൊ വീഴും.
മിക്കവാറും
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ഞാൻ നാണം കെടുത്താനായിട്ടാ വേറെ പണി. എന്താ ഏട്ടാ ജോലിക്ക് പോഞ്ഞേ?
കൃഷ്ണ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ
പ്രശ്നം കാക്കത്തില്ല. കേട്ടോ.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
റെഡി. കൊടുക്കണ്ട.
ഇതെന്തൊരു കളിയാടേ ഇത്.
ഇഞ്ചി, അത് ഇഞ്ചിയോ?
നാരങ്ങ. ആ, എനിക്ക് ഇഷ്ടപ്പെട്ടത്
എന്റെ കണ്ണിരിക്കുന്നു. ഇല്ല, എന്തുവാ നെത്തോലി മീനിന്റെ.
ആ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഗായ്സ്. ഇത് വല്ല ചീറ്റിംഗ് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
എന്തോ എങ്ങനെ?
ഇവർക്ക് ഒരെണ്ണം പോലും വീട് കഴിക്കുന്നില്ല ഗായ്സ്.
ഇഞ്ചി
നല്ല കണക്കാരിയാണ്.
ഒന്ന് ചിരിച്ചേ.
ദൈവം ില്ല.
ഓ,
അതാ ഇഞ്ചി
എല്ലാരും ചതിക്കുവാ.
ഓ
ഓ പറഞ്ഞ്.
ദൈവമേ സൂര്യഭഗവാനെ, അച്ഛാ കരുനാക്കായിപ്പോ.
സലം.
നേരത്തെ വീണയല്ലായിരുന്നോ?
ആ വീണ ഇപ്പോൾ വീഡിയോ എടുത്തില്ല, പട്ടി അവളെ കാര്യം കൊണ്ട് പിള്ളേരുടെ മുന്നിൽ നാണം കെട്ട തൂക്കുന്നു.
ഇടാ മോനെ. ഇങ്ങോട്ടല്ലേ വന്നിരിക്കുന്നെ?
കളിയാണ്.
കൃഷ്ണ കൃഷ്ണ
മുഖാന്തര.
വീണോ?
ഇപ്പൊ എനിക്ക് മാത്രം വീണില്ല, ഇവൾക്ക് മാത്രം വീണു.
അതും പോയി. ദൈവമേ സൂര്യഭഗവാനെ കാത്തോടെ. അയ്യ
ഇറങ്ങി പോയി, ഇറങ്ങിയോ? വീടില്ലേ?
ആ, അത് വീഴത്തില്ല, അത് വീഴോ ഇല്ല.
ഇപ്പൊ ഞങ്ങൾ
ചേട്ടാ
ദൈവമേ,
ഷുഗർ ലഡു കഴിച്ചൂടെ?
ഇത്ര നേരമായിട്ട് വീണതാ.
ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി ഇഞ്ചി അല്ലെങ്കിൽ നാരങ്ങ, ഇഞ്ചി അല്ലെങ്കിൽ നാരങ്ങ, വേപ്പ് വേപ്പ് വേപ്പ്.
ഇഞ്ചി കിട്ടാൻ
ഇപ്പൊ എന്താ ഉണ്ടായേ?
അടിപൊളി അടിപൊളി അടിപൊളി. നല്ല സന്തോഷം.
ഇച്ചിരി വെള്ളം തരുമോ?
ഇല്ല ഇല്ല.
അച്ചു ഇപ്പൊ വീണു അച്ചു. കാരണം എനിക്ക് എന്റെ കരിയാക്ക് അടച്ചു തുടങ്ങി.
മുത്തപ്പി ആ മുട്ടയിലാ നോട്ടം.
അത് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. നോക്കിയിട്ട് പേര്.
അങ്ങനെ
അച്ഛേ ഒരെണ്ണം അങ്ങ് എടുക്ക്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വിചാരിക്കുന്ന നടക്കൊന്നുമില്ല. എടുത്തിട്ടോ.
ഇല്ല, പുളിയാ.
പോയോ?
ഞാൻ
ആ
ഇതാർക്കും വേണ്ടേ?
രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം
ആ രണ്ടാ തിന്നോ.
അത് കളഞ്ഞ, അത് കളഞ്ഞ, അതിനും വേണ്ട.
കളയാനോ?
ആ ഇതെല്ലാം കളയണമായിരുന്നു, അല്ലെങ്കിൽ
ഫ്രീയിലുണ്ടോ? അയ്യോ,
ഇനി മൊത്തം എനിക്കാ. പോനെ ഇങ്ങനല്ലേ
അങ്ങനല്ല അങ്ങനല്ല
എടുക്കട്ടെ?
ഇട്ടോ.
അങ്ങനല്ല അങ്ങനല്ല.
ട്ടോ, ട്ടോ.
മാറി ഞാൻ കാണിച്ചുതരാം.
ഇവിടെ വന്നല്ലേ. ആ നീ കാണിക്കണ്ട, നീ കാണിക്കണ്ട. എനിക്ക് വീഴത്തില്ല. ടാറ്റാ.
ഏ റബ്ബർ എവിടെ വെച്ച
ഞാൻ വേണം, ഞാൻ തിന്നോളാം, തീർത്തോളാം. ഇഞ്ചി അമ്മച്ച ഇഞ്ചി തിന്നാൻ വയ്യായിരുന്നു.
എടാ അത് കിട്ടോ, അത് കള.
അതിട്ടോ ഇട്ടോ.
ഇഞ്ചി എന്നിട്ട് എങ്ങനുണ്ട്?
കാണിച്ചത് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു.
എരിയുണ്ട്. പോയി പോയി പോയി.
ചിരി ചിരി.
ഇത് വീഴും മോന്. എന്താ പോവാണ്.
കണ്ടോ എന്റെ കയ്യിൽ?
എന്തുവാ എന്നിട്ട് കുറി കിട്ടുമ്പോഴത്തേക്ക് വല്ല നാരങ്ങയോ?
അതാ.
അച്ഛാ.
എന്തായാലും ലഡു കിട്ടത്തില്ല.
എല്ലാത്തിനും കണ്ണുദോശ.
വേപ്പില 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 വേപ്പില.
വേപ്പില വേപ്പില വേപ്പില. എന്തായാലും ലഡു കിട്ടത്തില്ല.
മുട്ടയാന്ന് തോന്നുന്നല്ലോ.
അല്ലല്ലോ, വേപ്പില മോശം. മുട്ട മുട്ട.
എന്തുവാന്ന് പറയണം.
ആ മുട്ടയും പോയി.
ആ മുട്ടയെ പോയി. ഇത് ഞാൻ വെച്ച മുട്ട അല്ല, എന്റെ ലഡു.
കൃഷ്ണ.
എനിക്ക് നല്ല ആശ, നല്ല സാധനങ്ങളൊക്കെ കിട്ടണേ പ്രാർത്ഥിച്ചോണ്ടിട്ടില്ല, അത് വന്നില്ല.
ദൈവമേ, ഇതുവരെയായിട്ട് ഒരെണ്ണം കിട്ടിയത്.
ആ ഇപ്പൊ വീഴും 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 വീഴും.
അച്ഛൻ എന്തായിരുന്നു കാര്യം?
അങ്കിളിന് നല്ല എല്ലാത്തിന്റെ കണ്ണു.
എനിക്ക് പറഞ്ഞു.
ഞാൻ നല്ല ആശീർവാദം ആൾക്കാരാണ്. അല്ല, മരുന്നിന്റെ ഒക്കെ സാധനം രണ്ടെണ്ണം തിന്നിട്ടുണ്ട്.
അപ്പൊ വേപ്പില മതി.
പിന്നെ വേപ്പില ഞാൻ തിന്നാൻ പോകുന്നത് ഭയങ്കര കയ്പ്. അതിന്റെ എല്ലാം
ക്യാമറ നോക്കി കഴിക്കോക്കളെ അവിടെ നിന്ന് ഇഞ്ചി.
എന്നാ കഴിച്ചോ.
സ്മൈൽ സ്മൈൽ. തണുപ്പുണ്ടോ?
ആ
തണുപ്പുണ്ടോ? വെള്ളം കുടിക്കുന്നതായിരിക്കും.
തരില്ല, പച്ച വെള്ളം പോലും തരത്തില്ല.
ഇച്ചിരി വെള്ളം കുടിക്കുന്നതായിരിക്കും. വാവ്.
ഓ വീണതായിരുന്നു.
അടുത്ത വേപ്പല. നിനക്ക് തീർത്ത പണി കിട്ടി.
ഒരെണ്ണം ഉണ്ടോ?
മുറുക്കിടക്കണ്ടേക്കളെ.
അതിൽ രണ്ടെണ്ണം ഉണ്ട്.
താങ്കളോ അത് ഇടണ്ട, അത് ഇടണ്ട.
അതിൽ രണ്ടെണ്ണം ഉണ്ട്.
അത് കളഞ്ഞ
ഞാൻ കളഞ്ഞ രണ്ടെണ്ണം ഓരോ കളഞ്ഞ.
ചങ്കോളം.
ആ
അവൻ എരിച്ചിരിക്കും കേട്ടോ.
ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് കിട്ടൂടെ? തീർന്നേ.
എനിക്ക് കുറച്ച് വേണേ. ആ കുടിച്ചു കുടിച്ചു. ആ എരിയെല്ലാം മാറി കായ്.
തുടങ്ങിക്കോ.
വീണോ?
ആ വീഴും വീഴും, ഇത് വീഴും അങ്കിളെ.
അയ്യോ
വീണങ്ങളെ.
വീടെങ്കിൽ വീടില്ല അങ്കിളെ, തിരികെ ചെയ്താ പറ്റത്തില്ല അങ്കിളെ.
കൃഷ്ണ, എടാ, എനിക്ക് ആകെ രണ്ടും
ഈ കഞ്ഞിന്റെ കരുവാ വെളിച്ചിട്ടില്ല.
ചാടി ഇത്.
ഈയ പിടിക്കണ.
അതാ മുറുക്കി അടയ്ക്കല്ലേ എന്ന് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് അടപ്പം മേടി വെച്ചാ മതി.
നാരി.
നാരങ്ങ. വാ.
അത് പിന്നെ എറിയിട്ട് അവിടെ അടുത്ത് കാണാ അത്.
പിടിപ്പിക്കുകയാണ്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
ഒരെണ്ണം എടുക്കാവോ കണ്ണടച്ചെടുക്കുന്നത്?
ഒരെണ്ണം എടുത്തോ.
ആ അടുത്ത് ഒരെണ്ണം എടുത്ത്.
നല്ല ശക്തിയുള്ള കിട്ടിയിരുന്ന തിന്നു. അയ്യോ മോനെ. അച്ഛൻ ചെന്നിക്കടാ. ദൈവം അവന്
നിർഭാഗ്യം വെച്ചാൽ കൊടുക്കും.
എനിക്കും തരത്തില്ലേ ദൈവം?
രണ്ടു വട്ടം ഇഞ്ചി കിട്ടി. ഇച്ചിരി വെള്ളം കുടിക്കാൻ സഹായിക്കുന്നേ.
അതിനെ കൊടു. ലഡു മാറി. കൃഷ്ണൻ എടുത്തിട്ടുണ്ടല്ലോ.
എനിക്ക് വേപ്പലയാടാ.
പറഞ്ഞു
ടാങ്കൊള്ളം.
ചാങ്കോളം.
കുറെ വെള്ളം തീർന്നേ.
അതിന്റെ മുഖത്ത് പച്ചാളം നടക്കും.
5 രൂപയല്ലേ വാങ്ങിച്ചുള്ളൂ.
അത് ഇടാതെ ഇനി അത്
നോக்கலாம்.
ഇട്ട്
നീ ആരാളി?
നല്ലോണം കുലുക്കി വെക്കാം, ഇല്ലെങ്കിൽ എനിക്ക് വല്ല ലക്കില്ലാത്ത കിട്ടിയാലും.
എനിക്ക് ഒന്നും വേണ്ട. ഇനി ഒരു ഇഞ്ചി താങ്ങാൻ വയ്യേ.
ഇവിടുത്തു
ലഡു.
ലഡു ഇത് വേണ്ട, ലഡു കിട്ടുന്നേ.
എനിക്ക് ലഡു കിട്ടി.
ഇതേ ആ ലഡു പോയി.
ഇവിടെ കളിക്കില്ലേ?
മുത്തപ്പി ഇങ്ങോട്ട് നോക്ക്.
ഏ എരി തിന്നാ ഇച്ചിരി മധുരം തിന്നണമെന്നാ കിട്ടൂ.
കേട്ടെ,
ഒന്നി പിടിച്ച മൂന്ന്, ഒന്നി പിടിച്ച ആ അങ്ങനെ
വാടാ മോനെ, ഇനി ഒരു ഇഞ്ചി കൂടെ താങ്ങാൻ വയ്യേ. അയ്യോ
കണ്ടത്.
ആ കൊച്ചു പിള്ളേർ എന്തായിട്ട് കളിക്കുന്നു.
ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ലോണം കളിക്കാൻ.
കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ.
ലഡു
അയ്യോ
ലഡുവാണേ.
തട്ടിൽ ആദ്യമായിട്ട് ഞാൻ രണ്ട് ലഡു കഴിച്ചത് മറ്റേ.
ഇവിടെ വീണാ കഴിഞ്ഞ.
വീഴും.
അവന്റെ ഒരു മോൻ തമിഴാ പറഞ്ഞു അത് മാത്രമേ ഉള്ളൂ. വീണു.
ഇല്ല, ആ അങ്ങനൊന്നും വീഴത്തില്ല. ഞാൻ കാണിച്ചു കണ്ടേ കണ്ടേ.
അത് വീഴ്ത്തണോ? കണ്ടില്ല. കണ്ടോ, ഇതിങ്ങനെ വീഴ്ത്തണം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഞാനാട്ടോ.
ഇവന്റെ പയ്യെ പകുതി നടുവിക്കോടെ.
അതെ, ഇഞ്ചി കിട്ടില്ലേ?
ഇനി
കൈ ഇരിക്കുന്നില്ല, അത് തിന്നടേ.
അല്ല, നിങ്ങൾ ആരും വരെ
ആഹാ, വെള്ളം തീർന്നു, വെള്ളം തീർന്നു, വെള്ളം തീർന്നു, വെള്ളം അവസാനിച്ചിരിക്കുകയാണ്.
ആദ്യം എനിക്ക് ചാങ്കോളൊക്കെ ചേർത്തത്. വെള്ളം തീർന്നിട്ടില്ല, വെള്ളം ഇനിയുണ്ട്.
മുക്കാ ക്ലാസ് കൊടു, ഒരുപാട് നിറച്ചൊഴിക്കണ്ടല്ലോ. ലവമുള്ള വെള്ളം എല്ലോടെ കൊടു.
കണ്ടോ, ഞാൻ എനിക്ക് വെള്ളം കുടിക്കാൻ മടുത്ത്.
ആകെ വേപ്പല ഇട്ടിട്ടില്ല, ഇവനെ ഒഴിച്ചു. ഇവന് ഇഞ്ചി എനിക്ക് കിട്ടുന്നില്ല.
മൂന്നെണ്ണം,
ഇഞ്ചി
ഇനി രണ്ടെണ്ണം. ആ വീണ് വീണ്.
എനിക്കൊരു മുട്ട ഈയോടോ വീണയായിരുന്നാ.
എനിവേ, ഞാൻ പോകുന്നു.
അത്
Bye bye.
ഇങ്ങനെ ജീവാലു.
ഇതിലിപ്പോ നല്ലൊരു സാധനം കിട്ടും. ഇഞ്ചി ആയിരിക്കും, അല്ലെങ്കിൽ വേപ്പിലായിരിക്കും.
വേപ്പില്ല.
വേപ്പില.
അയ്യേ വേപ്പില്ല.
അത് നല്ലൊരു
ഓ, ഒരെണ്ണം മതി, എനിക്ക് ഒരെണ്ണം മതി.
രണ്ടെണ്ണം കൊടുക്ക്.
കൊടുക്കണം.
ആ
ഞാൻ മൂന്നെണ്ണം തന്നെ കഴിച്ചു.
ഞാൻ ചവച്ചില്ല.
ചവയ്ക്കങ്ങോട്ട്, ചവച്ചരച്ച് കാണിക്കങ്ങോട്ട്.
ചവച്ചടിച്ചില്ല.
ആ അതാണത്ര ഇല്ലേ?
ആ ചവയ്ക്ക,
അരി അപ്പൊ ഞാൻ സഹിച്ചു.
ഞാൻ ചവയ്ക്കാതായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുവായിരുന്നില്ലേ?
എന്തിയേ എന്തിയേ, മുഖം കാണട്ടെ, മുഖം കാണട്ടെ.
പോട്ടെ പോവാ.
അപ്പൊ എല്ലാ എക്സ്പ്രഷൻ മനസ്സിലാക്കണം ഗൈസ് തന്റെ.
ഞങ്ങളുടെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഫാമിലിയുടെ അടുത്ത പുതിയ വീഡിയോയുമായി
മുട്ടയ്ക്കൊന്നും കിട്ടിയില്ല,
ഇനി
മുട്ടയും ലഡു കിട്ടിയില്ലല്ലോ.
ഞാൻ അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത്. നല്ലോണം കളിക്കാനും എനിക്ക് തന്നെ.
ഇനി അടുത്ത വീഡിയോക്ക് നമുക്ക് കാണാം.
ഓക്കെ.
ഫാമിലി.